എൻ്റെ ഉമ്മത്തിൽ ഒരു ടീം വരാനുണ്ട്. അവർ മദ്യത്തിന് വേറെ ചില പേരുകൾ നൽകിക്കൊണ്ട് അവർ മദ്യം കഴിക്കും. അതേപോലെ തന്നെ അവരുടെ തലയുടെ മുകളിലായി സംഗീത ഉപകരണങ്ങൾ കൊണ്ടും പാട്ടുപാടുന്ന സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിയും അവർ സംഗീതം ആസ്വദിക്കുന്ന ഒരു വിഭാഗം വരാനുണ്ട്. ഭൂമി പിളർന്ന് അവരിൽ ചില ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ പിളർത്തി അവരെ ശിക്ഷിക്കുന്നതാണ്. വേറെ ചില ആളുകളെ കുരങ്ങന്മാരും പന്നികളുമാക്കി തീർക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവസാന കാലഘട്ടത്തിൽ ഭൂമി പിളർത്തിക്കൊണ്ട് അള്ളാഹു ചിലരെ ശിക്ഷിക്കുന്നതാണ്. അതേപോലെ തന്നെ ചരൽക്കല്ലുകളുടെ അല്ലെങ്കിൽ കല്ലുകളുടെ വർഷം കൊണ്ട് മഴ കൊണ്ട് അള്ളാഹു ചിലരെ ശിക്ഷിക്കുന്നതാണ്. ചിലർക്ക് അള്ളാഹു രൂപമാറ്റം നൽകുന്നതാണ്. അതെപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, ഇദാ ലഹറത്തിൽ മആസിഫു വൽ ഖൈനാത്ത്, പാട്ടുപാടുന്ന സ്ത്രീകളുടെ വർധനവുണ്ടാവുക, അതേപോലെ തന്നെ സംഗീത ഉപകരണങ്ങൾ പ്രകടമായി രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ അത് സംഭവിക്കുമെന്നാണ്.